കോൺഗ്രസിൽ തലമുറ മാറ്റത്തിനു വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിച്ച നേതാവ് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. ശക്തമായ ഒരു രണ്ടാം നിരയെ വളർത്തിയെടുത്തില്ലെങ്കിൽ കേരളത്തിൽ പിന്നെ CONGRESS ഉണ്ടാകില്ലെന്ന വാദമാണ് സതീശൻ എ ഐ സി സിക്ക് മുന്നിൽ വച്ചത്. സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലിന്റെ പിന്തുണയും ഇക്കാര്യത്തിൽ സതീശനുണ്ട്. സതീശന്റെ ഈ നിലപാടിന്റെ ചുവട് പിടിച്ചാണ് പുതിയ കെ പി സി സി പുനഃസംഘടനയിൽ പാർട്ടി തലപ്പത്ത് തന്നെ യുവനിര എത്തിയത്. യുവാക്കളെ സംബന്ധിച്ചിടത്തോളം യുവനിരയെ പ്രോത്സാഹിപ്പിക്കുന്ന എക്കാലത്തേതിലും മികച്ച പ്രതിപക്ഷ നേതാവാണ് VD Satheesan. മുമ്പുണ്ടായിരുന്ന എല്ലാ പുനഃസംഘടനകളും ഫലത്തിൽ ഇളക്കി പ്രതിഷ്ഠകളായിരുന്നു. ഭാരവാഹിത്വങ്ങളിൽ മാത്രമായിരുന്നു മാറ്റം. നേതാക്കൾ പഴയ മുഖങ്ങൾ തന്നെയായിരുന്നു. M M Hassan K P C C president സ്ഥാനം ഒഴിഞ്ഞ് യു ഡി എഫ് കൺവീനറാകുന്നു. വൈസ് പ്രസിഡന്റ് BENNY BEHNAN ആ പദവി ഒഴിഞ്ഞ് കൺവീനറാകുന്നു. വർക്കിംഗ് പ്രസിഡന്റ് സുധാകരൻ പ്രസിഡന്റാകുന്നു. ജനറൽ സെക്രട്ടറി കൊടിക്കുന്നിൽ വർക്കിംഗ് പ്രസിഡന്റാകുന്നു. ഇങ്ങനെയായിരുന്നു പുനഃപ്രതിഷ്ഠകൾ. അത്തരത്തിൽ Hassan, K C Joseph, Thiruvanchoor Radhakrishnan, Benny Behanan, Joseph Vazhakkal, Roy K Paulose, E M Augusthy, Kodikunnil Suresh എന്നിങ്ങനെയുള്ള നേതാക്കളൊക്കെ കാലങ്ങളായി പദവികൾ മാറി മാറി കളിക്കുകയായിരുന്നു. അതിന് അറുതി വരുത്തിക്കൊണ്ടാണ് യൂത്ത് CONGRESS സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും നേരെ ഷാഫി പറമ്പിലിനെ വർക്കിംഗ് പ്രസിഡന്റാക്കിയത്. A I C C secretary ആയിരുന്നെങ്കിലും youth Congress president പദവിക്ക് ശേഷം PC VISHNUNADH ഇന് കെ പി സി സി ലഭിക്കുന്ന പദവിയും ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനമാണ്. SUNny JOSEPH മുതിർന്ന നേതാവാണെങ്കിലും ഇത്തരത്തിൽ നേതൃതലങ്ങളിൽ ചാടിക്കളിച്ച കൂട്ടത്തിലുള്ള ആളല്ല. അടൂർ പ്രകാശും അങ്ങനെ തന്നെ. വരാൻ പോകുന്ന വൈസ് പ്രസിഡന്റുമാരിലും യുവത്വത്തിനായിരിക്കണം മുൻഗണന എന്ന ശക്തമായ നിലപാടിലാണ് VD Satheesan. അതും ഫലം കണ്ടാൽ യൂത്ത് കോൺഗ്രസിൽ നിന്നും ഒരു നിര തന്നെ കെ പി സി സി നേതൃത്വത്തിലെത്തും. അവരെ നയിക്കാൻ പ്രായത്തിലും പ്രവർത്തന പാരമ്പര്യത്തിലും പക്വതയുള്ള SUNny JOSEPH തലപ്പത്തുമുണ്ട്. പക്ഷേ ഇക്കാലം അത്രയും പദവികളിലിരുന്നിട്ടും കൊതി തീരാത്ത ചിലർ അസംതൃപ്തരായി സ്ഥലത്താനത്ത് കൂടി കറങ്ങി നടക്കുന്നുമുണ്ട്. അക്കൂട്ടത്തിലെ പ്രമുഖൻ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ വിഭാഗത്തിൽ നിന്നുള്ള കോൺഗ്രസിലെ ഏക നേതാവായ KODIKKUNNIL SURESH തന്നെ. എം എം ഹസനുമുണ്ട് ചില അതൃപ്തികളെന്ന് അദ്ദേഹത്തിന്റെ പഴയ ചില സുഹൃത്തുക്കൾ പാടി നടക്കുന്നുമുണ്ട്. വാളയാറിലെയും പാലത്തായിലെയും പോലെ കുട്ടികളെ ഇരയാക്കുന്നവരെ സംരക്ഷിക്കുന്ന നിലപാടിൽ സി പി എം ഉറച്ചു നിൽക്കുന്നു. ആ പെൺകുട്ടി ഡിപ്രഷന് മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിൽ. ഗോകുലേന്ദ്രനെതിരായ പോക്സോ ആരോപണത്തിൽ നടപടിയെടുക്കാത്തതിനെതിരെ KODIKKUNNIL SURESH. എന്തായാലും എം എം ഹസന്റെ സേവനങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം സ്ഥാനാരോഹണ ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിലെ വാക്കുകൾ ഹംസിനെ പുകഴ്ത്തിക്കൊണ്ടാണെങ്കിലും പാർട്ടിയിലെ നേതൃത്വത്തിലെ ഒരു നേർക്കാഴ്ച കൂടിയായി മാറുകയായിരുന്നു. ഹസൻ കെ എസ് യു പ്രസിഡന്റ് ആയിരുന്നപ്പോൾ താൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നെന്നാണ് സതീശൻ പറഞ്ഞത്. ഹസൻ ആദ്യമായി എം എൽ എ ആയപ്പോൾ താൻ ഒമ്പതാം ക്ലാസ്സിലായിരുന്നു. ഒടുവിൽ താൻ യു ഡി എഫ് ചെയർമാനായപ്പോൾ ഹസൻ കൺവീനറായും തനിക്കൊപ്പം ഉണ്ടായിരുന്നെന്ന് VD Satheesan പറഞ്ഞു. ഇതാണ് CONGRESS നേതൃത്വത്തിലെ നിലവിലെ നേർക്കാഴ്ച.
ഇവരിൽ പലരും സംസ്ഥാന ഭാരവാഹിത്വങ്ങളിൽ എത്തിയ കാലത്ത് ജനിച്ച നേതാക്കൾ പലരും ഒപ്പവും അതിനു മേലേക്കും വരെ എത്തിയിട്ടും ഇവർ പലരും മാറാൻ ഒരുക്കമല്ല. ആ കുട്ടികളൊക്കെ ഒപ്പം വന്ന് നിന്നിട്ടും ഇവർക്കൊന്നും മാറിക്കൊടുക്കാൻ തോന്നുന്നുമില്ല. അതിനൊരു മാറ്റമുണ്ടാകുന്ന സന്ദേശമാണ് VD സതീശന്റെയും മറ്റും വാക്കുകൾ. അവർക്ക് കെ സി വേണുഗോപാലിന്റെയൊക്കെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ CONGRESS മാറും, നാട് ഭരിക്കും.